IPL-ന്റെ 18-ാമത്തെ സീസണാണിത്. 2007-ലും 2008-ലുമായിട്ട്.
എട്ടിൽ തുടങ്ങുന്നു.
എട്ടിൽ തുടങ്ങുന്നു. 2007-ല് ഇതിൻ്റെ ആശയങ്ങൾ ലളിത് മോഡി മുന്നോട്ട് വെക്കുന്ന സമയത്തൊക്കെ BCCIയെ സംബന്ധിച്ചിടത്തോളം ഒരു private franchise based T20 league എന്നുള്ളത് ഒരു വളരെ വിരുദ്ധമായ ഒരു ആശയമാണ്.
അതെ
അത് ക്രിക്കറ്റിനെ തന്നെ നശിപ്പിക്കുന്നൊക്കെ പറഞ്ഞ ആൾക്കാരും പണ്ഡിതന്മാരുണ്ടായിരുന്നു.
അതെ
പക്ഷെ ഇന്നിപ്പോൾ ഏറ്റവും റിച്ചസ്റ്റ് ആയിട്ടുള്ളതും പോപ്പുലർ ആയിട്ടുള്ളതായിട്ടുള്ള ക്രിക്കറ്റ് ലീഗ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ നമ്പർ 1 ക്രിക്കറ്റ് ലീഗാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു പരിണാമത്തിൽ അതിൽ നമുക്ക് ഏറ്റവും കാണാൻ പറ്റിയ ക്രിക്കറ്റിന് എത്രമാത്രം ഗുണങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതൊക്കെ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തു. കാരണം ടെസ്റ്റ് ക്രിക്കറ്റിന് പോലും ഈ IPL വലിയ കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടുണ്ട്.
അതെ.
2020-നേക്കാളും കൂടുതൽ IPL എന്നുള്ള ഈ പ്രൈവറ്റ് ക്രിക്കറ്റ്. പക്ഷേ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുക എന്താണെന്ന് വെച്ചാൽ ഇതൊരു കേവലം ഒരു ക്യാപിറ്റലിസത്തിൻ്റെ ഒരു ഡിസൈനാണ്. ഇതിനകത്ത് കളിയുടെ ഈസ്തറ്റിക്സിനേക്കാളും കളിയുടെ പലതരത്തിലുള്ള ശുദ്ധ സൗന്ദര്യവാദികളൊക്കെ പറയുന്ന സംഗതികളൊക്കെ തകർത്തുകൊണ്ടാണ് IPL-ന്റെ ഘടന തന്നെ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ ഈ ക്രിക്കറ്റിൻ്റെ ഒരു ഈ പറഞ്ഞ ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൻ്റെ വാല്യുവേഷൻ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരവസ്ഥ എന്താണ്?
ഇപ്പോഴത്തെ വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഒരു ഉദാഹരണം കൊടുക്കുകയാണെങ്കിൽ, ഇപ്പൊ മുംബൈ ഇന്ത്യൻസ് എന്നുള്ള ഫ്രാഞ്ചൈസ് ആദ്യം ഈ ടീമുകൾ വാങ്ങാൻ വേണ്ടി ബിഡിങ് ആയിരുന്നല്ലോ. അപ്പൊ റിലയൻസ് ആ സമയത്ത് മുംബൈ ഇന്ത്യൻസിന് 112 മില്യൺ ഡോളറാണ് കൊടുത്തത്. ആദ്യത്തെ ഓപ്ഷനൊക്കെ ഡോളറിലായിരുന്നു, ഉറുപ്പ്യയിലായിരുന്നില്ല. അപ്പൊ 112 മില്യൺ ഡോളറാണ് മുംബൈ ഇന്ത്യൻസിന് കൊടുത്തത് ആ സമയത്ത്. ഇപ്പോ അവസാനം വന്ന ടീം ലക്നൗ സൂപ്പർ ജയന്റ്സ് 2023-ല് ഈ സഞ്ജീവ് ഗോയങ്ക ഗ്രൂപ്പ് വാങ്ങുന്നത് ഏകദേശം 900 മില്യൺ ഡോളേഴ്സ് കൊടുത്തിട്ട്, എത്ര 7500 കോടി, 7500 കോടിയായിട്ട് കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ആ മുംബൈ ഇന്ത്യൻസിൻ്റെ ഒരു ഏകദേശം പത്തിരട്ടി കൊടുത്തിരിക്കുന്നു അവർ ലക്നൌവിലൊരു ഫ്രാഞ്ചൈസ് വാങ്ങാൻ. $900 million പറഞ്ഞാൽ അത് കോണ്ടെക്സ്റ്റിൽ എടുക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്ന് രാവിലെ ഏറ്റവും വലിയൊരു സ്പോർട്സ് വാർത്ത, ബോസ്റ്റൺ സെൽറ്റിക്സ് പറഞ്ഞ ബാസ്കറ്റ് ബോൾ ടീം 6.1 ബില്യൺ ഡോളേഴ്സിന് അവരുടെ ഇപ്പോഴത്തെ ഓണേഴ്സ് വിറ്റിരിക്കുന്നു. 6.1. ഇതിനു മുമ്പ് ഒരു ഫ്രാഞ്ചൈസ് ഒരു സ്പോർട്ടിലും ഇത്രയും പൈസക്ക് പോയിട്ടില്ല. അപ്പൊ ഈ 6.1 ബില്യൺ ഡോളർ കൊടുത്തിട്ടില്ല. ഇത് വാങ്ങിയത് 2002-ല് അവർ വാങ്ങുമ്പോൾ 360 മില്യൺ ഡോളറാണ് കൊടുത്തിരുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ 22 കൊല്ലത്തില് അതിന്റെ വില 17 ഇരട്ടി, ഏകദേശം 17 ഇരട്ടി വർദ്ധിച്ചു എന്ന് പറയാം. ഇപ്പൊ മുംബൈ ഇന്ത്യൻസിന്റെ ഒരു വാല്യുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചെന്നൈ സൂപ്പർ കിങ്സിനെ നോക്കിക്കഴിഞ്ഞാൽ, ഏകദേശം ഒരു മൂന്നിന്റെയും നാലിന്റെയും ഇടയ്ക്ക് വരും ബില്യൺ ഡോളേഴ്സിൽ.
ശരി.
അപ്പോൾ അത് ഏകദേശം 40 ഇരട്ടി 30 ഇരട്ടിയെങ്കിലും വർദ്ധിച്ചിട്ടുണ്ട് അതിന്റെ വാല്യൂ. അപ്പൊ അതാണ് IPL-ന്റെ എന്താ ഗുണം ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ പേർക്ക് കുറെ പൈസ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
കളിക്കാർക്കും
പിന്നെ ഈ ബോർഡുകൾക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഓരോ ഇംഗ്ലീഷ് കളിക്കാരനും ഇവിടെ വന്ന് കളിക്കുമ്പോഴും അവരുടെ ബോർഡിന് അതിന്റെ 10% കിട്ടുന്നുണ്ട് അവരുടെ സാലറിയുടെ. അപ്പൊ അവർക്കും അങ്ങനെ ഗുണം കിട്ടിയിട്ടുണ്ട്.
ഇപ്പം വെസ്റ്റ് ഇൻഡീസിന്റെ ബോർഡൊക്കെ ആയിരിക്കും രക്ഷപ്പെട്ടത്, കാരണം അത്രയും കളിക്കാരുണ്ട് അവിടെ.
കളിക്കാർക്ക് തീർച്ചയായിട്ടും. അതെന്നാ വെച്ചാൽ ഈ കളിക്കാർക്ക് ബോർഡിൽ നിന്ന് NOC കിട്ടണമെങ്കിൽ അവർ ഇതിന് അഗ്രി ചെയ്യണം. ഈ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്നാലേ കൊടുക്കുള്ളൂ കളിക്കാൻ.
ഇപ്പൊ ഈ നമ്മളിപ്പോ ഈ പറഞ്ഞ 18-ാമത്തെ സീസണിൽ എത്തി നിൽക്കുമ്പോൾ ഈ കളിയുടെ പ്രധാനപ്പെട്ട മാറ്റം എന്തായിട്ടാ തോന്നുന്നത്?
അതാ പ്രൊഫഷണലിസം വന്നിട്ടുള്ളത്. ആദ്യം ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ ക്രിക്കറ്റ് ബോർഡ് എടുത്തു കഴിഞ്ഞാൽ തന്നെ പലർക്കും T20 എന്താണെന്നും കൂടി അറിയില്ല. ഇന്ത്യ ഈ IPL തുടങ്ങണ സമയത്ത് എന്ന് പറഞ്ഞാൽ മാർച്ച് ഏപ്രിൽ 2008-ല്
2008-ൽ.
ഒരൊറ്റ T20 match India കളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കവർ ചെയ്തിട്ടുണ്ട് ജോഹാൻസ്ബർഗിൽ 2006 ഡിസംബറിൽ. സച്ചിൻ ആകെ ഒരൊറ്റ T20 ഇന്റർനാഷണലേ കളിച്ചുള്ളൂ, അതായിരുന്നു. അതല്ലാതെ ഞാനൊക്കെ അപ്പോഴേക്കും ഒരു 8 കൊല്ലമൊറ്റ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഒരൊറ്റ T20 മാച്ചാണ് ചെയ്തിട്ടുള്ളത് ഈ IPL തുടങ്ങുമ്പോൾ. അപ്പൊ ആർക്കും ഒന്നും അറിയില്ല T20-യെ പറ്റി. ഞാൻ ഇന്ത്യയിലത്തെ കാര്യമാണ് പറയുന്നത്. ബാക്കി രാജ്യങ്ങളിൽ ഇപ്പോൾ Australia, England, Pakistan, South Africa ഇവിടെയൊക്കെ അപ്പോഴേക്കും 2003-ൽ ഇംഗ്ലണ്ട് തുടങ്ങി, ബാക്കി എല്ലാവരും 4, 5, 6-ല് ഒക്കെ തുടങ്ങി. ഇവിടെ 2007-ല് തുടങ്ങാൻ കാരണം നമ്മൾ ലോകകപ്പിൽ നിന്ന് വേഗം പുറത്തായത് കാരണം കളിക്കാർക്ക് എന്തെങ്കിലും ചെയ്യണല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ ലോകകപ്പിൽ നിന്ന് പുറത്തായ കളിക്കാരെ വെച്ചിട്ട്. അതുവരെ ഇവിടെ ഒരു T20 കോമ്പറ്റീഷനും കൂടി ഇല്ല. പിന്നെ ലളിത് മോദി എല്ലാവർക്കും സംശയമായിരുന്നു. എന്ന് വെച്ചാൽ ഇത് ഒരു വലിയൊരു ബിസിനസ്സുകാരന്റെ മകൻ, പക്ഷെ ആ വലിയ ബിസിനസ്സിലില്ല, അപ്പോ ഒന്നിനും കൊള്ളാത്തൊരു മകനായിട്ടായിരുന്നു ഇവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റി തന്നെ മോദിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് അതിന്റെ ഒരു വാശിയും കൂടി ഉണ്ടായിരുന്നു, എന്നെ കൊണ്ട് ഇങ്ങനെ വല്ലതൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന തെളിയിക്കാനും കൂടി ഒരു ചാൻസ് ആയിരുന്നു.
പക്ഷെ 2013-ല് മൂപ്പര് മറ്റേ സ്പോർട്സ് ഫിക്സിംഗ് സ്കാൻഡലിൽ പുറത്ത്
അപ്പൊ അല്ല, അതിനു മുമ്പ് തന്നെ 10-ലത്തെ ഫൈനൽ കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ശ്രീനിവാസൻ എഴുത്തു കൊടുത്ത് ഒഴിവാക്കി.
പത്തിലാ. അതെ.
അതിനുശേഷം ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചു വന്ന്, നമ്മുടെ അറിവിൽ തിരിച്ചു വന്നിട്ടില്ല ഏതായാലും.
ഇല്ല.
അപ്പോ ആദ്യത്തെ ആ 3 സീസൺ അതുകൊണ്ട് മുഴുവൻ മോദിയുടെ ലീഗ് ആയിരുന്നു ശരിക്കും. എന്നുവെച്ചാൽ വേറെ ഒരു അഡ്മിനിസ്ട്രേറ്റേഴ്സിനും ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഐഡിയ തൊട്ട് മോദി സ്റ്റുഡൻ്റ് ആയിട്ട് അമേരിക്കയിൽ പോയപ്പോൾ ഡ്യൂക്ക് യൂണിവേഴ്സിറ്റിയിൽ അവിടെ കണ്ട ഈ കോളേജ് സ്പോർട്സും ആ അതേ ഡ്രാഫ്റ്റ് സിസ്റ്റം അതാണ് ഇവിടെ കൊണ്ടുവന്നത്. ഓക്ഷനാക്കി ലേലാക്കി മാറ്റിന്ന് മാത്രം. പക്ഷെ അതേ ഡ്രാഫ്റ്റ് സിസ്റ്റമാണ് ഫോളോ ചെയ്തത്. ഇത്ര ഈ ബാച്ചിൽ ഇത്ര കളിക്കാര്, അത് ഏത് ടീമിന് കിട്ടും, അങ്ങനത്തെ അത് ആ സിസ്റ്റമാണ് അമേരിക്കയിൽ പ്രൊഫഷണൽ സ്പോർട്ടിലും അതേ കോളേജ് സ്പോർട്ടിലും അതാണ് ഫോളോ ചെയ്യുന്നത്.
ഈ ICL എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ആ
അത് ഒതുക്കാനും കൂടിയാണ്. അത് പ്രൈവറ്റ് ആയിട്ട് സീ തുടങ്ങിയ ലീഗാണ്. മറ്റേ പുറമേയുള്ള ലീഗുകൾ കപിൽ അതിൽ പങ്കുണ്ടായിരുന്നു.
കപിലൊക്കെ ആയിരുന്നില്ലേ?
കുറച്ച് കളിക്കാർ അതിൽ കളിക്കും, റായിഡൊക്കെ അതിൽ കളിച്ച് പിന്നെ ആംനസ്റ്റി കിട്ടിയിട്ട് ഇതിലേക്ക് വന്നതാണ്.
ആ ഉം.
അപ്പോൾ അതിനെ ഒതുക്കാൻ സി ആയിട്ട് തെറ്റി. സിക്ക് ഒരു കാലത്ത് ഓവർസീസ് ഇന്ത്യയുടെ കളിക്കുള്ള റൈറ്റ്സ് ഉണ്ടായിരുന്നു സുഭാഷ് ചന്ദ്രയ്ക്ക്. അത് ബോർഡുമായിട്ട് തെറ്റി ആ കോൺട്രാക്ട് കീറി ഡസ്റ്റ്ബിനിൽ ഇട്ടതിന് ശേഷമാണ് ഈ ICL വരുന്നത്. അപ്പൊ ഇവിടെ ദേഷ്യം വന്നു, BCCIക്ക് ദേഷ്യം വന്ന് ഇത് ഒതുക്കാൻ. അപ്പോഴാണ് മോദിയുടെ പ്ലാൻ ഒരു 3-4 കൊല്ലമായിട്ട് പലരെയും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒതുക്കാനും കൂടി ആയിട്ടാണ് അത് കൊണ്ട് ഏറ്റെടുത്തത്. പിന്നെ ഒരു വലിയ വ്യത്യാസം, ആ ആദ്യത്തെ 3 സീസൺ കളി ഒരു ഭാഗത്ത് ഫുൾ ടൈം പാർട്ടികളായിരുന്നു. എല്ലാ മാച്ച് കഴിഞ്ഞാലും ഒരു പാർട്ടി. അത് പാർട്ടി എന്ന് പറഞ്ഞാൽ കളിക്കാർ നിർബന്ധമായിട്ട് അതിന് പോകണം. എത്ര വലിയ കളിക്കാരനാണെങ്കിലും അവിടെ പോയി ഒരു 15 മിനിറ്റെങ്കിലും മുഖം കാണിച്ച് ആൾക്കാർ പരിചയപ്പെട്ടിട്ടൊക്കെ ഒഴിവാകാൻ പറ്റില്ല. അതിനെപ്പറ്റി പല കളിക്കാരും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. എന്നോട് മാത്രമൊന്നുമല്ല, അവരുടെ മറ്റേ ശ്രീനിവാസിനോടോ വേറെ ആരോടെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഇതൊന്നും പറ്റില്ല, എല്ലാ ദിവസവും രാത്രി പോയി പരിപാടി. ഇപ്പൊ ചെറുപ്പക്കാർക്കൊക്കെ നല്ല സന്തോഷമായിരുന്നു പോയി മോഡൽസിന്റെ ആക്ട്രസിന്റെ ഒക്കെ കൂടെ രാത്രി 4 മണി വരെയൊക്കെ ഇരിക്കാനൊക്കെ. എല്ലാ കളിക്കാർക്കും, ഈ സീനിയർ പ്ലേയേഴ്സിനൊന്നും അത് വേണ്ട. അപ്പൊ അത് ഇന്ത്യയിൽ കുറച്ചെങ്കിലും ഒരു കൺട്രോൾ ഉണ്ടാവും. എന്താ വെച്ചാൽ എല്ലാവരുടെയും ക്യാമറ ഇതൊക്കെയുള്ള ആരെന്ത് ഫോട്ടോ എടുക്കാന്നുള്ളൊരു പേടിയിൽ കുറച്ച് ഒരു കൺട്രോൾ ഉണ്ട്. സൗത്ത് ആഫ്രിക്കയിൽ ഞങ്ങൾ 2009-ലുള്ളപ്പോൾ ഒരു ഫ്രീ ഫോർ ഓൾ ആയിരുന്നു ശരിക്കും. നമ്മളൊരു നൈറ്റ് ക്ലബ്ബ് പോയി കഴിഞ്ഞാൽ ആകെ ഈ കളിക്കാരും കുറെ ഗേൾസും മാത്രമേ കാണുള്ളൂ. അപ്പൊ അതങ്ങനെ ചെറുപ്പക്കാരെ അത് പ്രത്യേകിച്ച് കുറെ ബാധിച്ചിട്ടുണ്ട് ആ 2009 സീസണിൽ. കുറച്ച് പേർക്ക് അത് എങ്ങനെയാ മാനേജ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റി. ബാക്കി കുറെ പേര് ആ ഒരു റൂട്ട് പോയിട്ട് എന്താ വെച്ചാൽ ഇത് മറ്റേ ഗേൾസ് മാത്രമല്ല, അതിന്റെ കൂടെ ഡ്രഗ്സും വേറെ പല പ്രശ്നങ്ങളും വരും. അപ്പൊ ആ ഒരു കൾച്ചർ മാറി വന്നത് ഇപ്പൊ KKR ഒക്കെ ആദ്യത്തെ 3 സീസൺ ഒരു ശരിക്കൊരു ഫ്ലോപ്പ് ടീമായിരുന്നു.
അതെ അതെ.
എന്താ വെച്ചാൽ ഇവര് ആക്ടർമാരും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് ഏത് കളിക്കാരനെ വാങ്ങേണ്ട തീരുമാനിക്കുന്നത്. പിന്നെ ഈ വെങ്കി മൈസൂർ CEO ആയി വന്നപ്പോ ഒരു പ്രൊഫഷണൽ അപ്രോച്ചിന്റെ ഗുണം അവർക്ക് മനസ്സിലായി. അത് ബാക്കി ടീമുകളും കണ്ടു. ഇപ്പൊ എല്ലാവരുടെയും പ്രൊഫഷണൽസ് ആണ്. ഇപ്പൊ അത് സ്കൗട്ടിങ്ങിലായാലും അത് ഫ്രാഞ്ചൈസ് നടത്തുന്നതിലായാലും മാർക്കറ്റിങ്ങിലായാലും എല്ലാത്തിലും അതിൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാർ. അതാണ് ഏറ്റവും വലിയൊരു മാറ്റം. ആദ്യത്തെ 3 സീസൺ മോദിയുടെ ഒരു ലീഗായിരുന്നു, പിന്നീട് അത് പ്രൊഫഷണലായി. ഇപ്പൊ ഏത് ലീഗും പോലെ, ഇപ്പൊ ഒരു ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആയാലും അമേരിക്കയിലത്തെ NFL ആയാലും അതാണ് ഇപ്പൊ വാല്യുവേഷനും കാണുന്നത്.
ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴേ ഇതിനും ഒരു യൂണിവേഴ്സൽ അഡാപ്റ്റബിലിറ്റി ഉണ്ട്. കാരണം നമുക്ക് തന്നെ അറിയാം, കാരണം വെച്ചാൽ 2009-ൽ ഇത് പുറത്താണ് നടന്നത് അല്ലേ, സൗത്ത് ആഫ്രിക്കയിൽ നടന്നു.
അതെ, സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇപ്പം പിന്നെ പിന്നെ അത് UAE നടത്തി നമ്മൾ ഒരു കുഴപ്പമില്ലാണ്ട്, അതായത് ഒരേ സ്ഥലത്ത് തന്നെ ഇതൊക്കെ നടത്താം എന്നുള്ള അങ്ങനത്തെ ഒരു സ്ട്രക്ചറും കൂടി ഇതിനുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ യുഗത്തിൽ പ്രത്യേകിച്ചും ടെലിവിഷനും പുതിയ ന്യൂ മീഡിയക്കൊക്കെ വേണ്ടിയുള്ള ക്രിക്കറ്റിന്റെ ഒരു നല്ലൊരു മാറ്റം ആയില്ലേ?
അത് ഈ ഫ്രാഞ്ചൈസുകൾ പലരും വേറെ രാജ്യങ്ങളിലെ ലീഗിൽ ടീംസ് വാങ്ങിയിട്ടുണ്ട്.
ഉം, ഉം,
ഇപ്പൊ മുംബൈ ഇന്ത്യൻസിന് MI Emirates എന്ന് പറഞ്ഞിട്ട് UAE ലീഗിൽ ടീമുണ്ട്, MI Cape town ഉണ്ട്, MI New York ഉണ്ട് ഇപ്പൊ അമേരിക്കയിലത്തെ ലീഗിൽ. അങ്ങനെ ഒരു പല, അതേപോലെ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സ് ഇപ്പൊ ട്രിൻബാഗോ നൈറ്റ് റൈഡേഴ്സ് പറഞ്ഞാൽ അവർക്ക് കാരിബിയൻ ലീഗിൽ ടീമുണ്ട്. എല്ലാവർക്കും പല പല ലീഗിലും അവർ ഇപ്പൊ ഇംഗ്ലണ്ടിന്റെ 100 എന്ന് പറഞ്ഞ കോമ്പറ്റീഷനിൽ 6 ഫ്രാഞ്ചൈസിലോട്ട് ഇപ്പൊ IPL ടീംസാണ് ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഉം,
അപ്പൊ എല്ലാവരുടെയും അവർക്ക് പക്ഷെ ഈ ടീമുകൾ അവിടെ കൊണ്ടുപോകണമെന്നില്ല. എന്താ വെച്ചാൽ അത് ഇവിടുത്തെ പ്രോഡക്റ്റ് ഡൈല്യൂട്ടഡ് ആവുമെന്ന് BCCIക്ക് പേടിയുണ്ട്.
ഉം.
അത് കാരണം ഈ മിക്ക ലീഗിലും ഇന്ത്യൻ കളിക്കാർ കളിക്കില്ല. ഇപ്പൊ ഒരു വിരാട് കോഹ്ലി RCBക്ക് വേറൊരു ഫ്രാഞ്ചൈസ് ഉണ്ടെങ്കിൽ അവിടെ പോയി കളിക്കില്ല, അല്ലെങ്കിൽ രോഹിത് ശർമ്മ അമേരിക്കയിൽ പോയി കളിക്കില്ല.
ഒരുപാട് വിദേശ കളിക്കാർ വളരെ ഫെമിലിയർ ആകുന്ന ഒരു മേഖലയാണ് ശരിക്ക് IPL എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഒരു അട്രാക്ഷനും അത് തന്നെയാണ്.
അതെ അതെ
വെറും ഇന്ത്യക്കാർ തന്നെ കളിക്കുകയാണെങ്കിൽ എത്ര കാണികളും ഉണ്ടാവില്ല അതിന്.
അതെ അതെ
അപ്പോൾ അതിനകത്ത് ആദ്യകാലത്തൊക്കെ ഇതിൻ്റെ റിപ്പോർട്ടിങ്ങിൽ ദിലീപ് ഉണ്ടായിരുന്നല്ലോ, നേരിട്ട് ഫീൽഡിൽ ഉണ്ടായിരുന്നല്ലോ.
അതെ അതെ.
അപ്പം അന്നത്തെ ചില ഓർമ്മകളൊക്കെ ഉണ്ട്. കാരണം ഇത്തരം കളിക്കാർ ഇപ്പം ഷെയ്ൻ വോൺ, അതുപോലെ തന്നെ ഗിൽക്രിസ്റ്റ് ഒക്കെ അന്ന് ആദ്യം വെസ്റ്റ് ഇൻഡീസ് കളിക്കാരൊന്നല്ല അത്ര തിളങ്ങിയിട്ടുള്ളത്.
ഷെയ്ൻ വോൺ ആയിരുന്നു. അതെ അതെ അതെ.
അപ്പം അന്നത്തെ ചില അനുഭവങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ആ കാലത്ത് വലിയ ടീം ഓസ്ട്രേലിയ ആയിരുന്നു.
അതെ.
അപ്പൊ ഓസ്ട്രേലിയയിൽ നിന്ന് ഇപ്പൊ ചെന്നൈക്ക് വേണ്ടി മാത്യു ഹേഡൻ വന്ന് കളിക്കുന്നു.
ഉം.
ഹൈദരാബാദ് ഡെക്കൻ ചാർജേഴ്സ് എന്ന് പറഞ്ഞ ടീമായിരുന്നു, അതിന്റെ ക്യാപ്റ്റനായിട്ട് ഗിൽക്രിസ്റ്റ്. പിന്നെ വോണായിരുന്നു ഏറ്റവും ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും സച്ചിൻ്റെ ഒന്നും വലിയൊരു താരം എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
എന്ന് വെച്ചാൽ സച്ചിൻ കുറച്ചൊരു ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരാളാണ്. വോൺ ഒരു കാര്യത്തിലും ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു. അപ്പൊ പിന്നെ ആദ്യത്തെ സീസൺ ഏകദേശം ആരും പ്രതീക്ഷിക്കാത്ത ഒരു ടീമിനെ ടൈറ്റിൽ വരെ എത്തിച്ചു എന്നുള്ള അതൊരു വലിയൊരു നേട്ടം തന്നെയായിരുന്നു.
First season.
First സീസണിൽ രാജസ്ഥാൻ റോയൽസ് ജയിക്കുന്നത് അത് വോണിന്റെ ക്യാപ്റ്റൻസി കാരണം മാത്രം.
അതെ.
ആരും കേൾക്കാത്ത കുറെ കളിക്കാരെ കൊണ്ടുവന്നിട്ട് അവർക്ക് കോൺഫിഡൻസ് കൊടുത്തൊരു ടീമാക്കി മാറ്റി. അങ്ങനെ അവർ 13 കളിയേറ്റ് ലീഗില് 14 കളിയിൽ 11 എണ്ണം ജയിച്ചിട്ടാണ് ടോപ്പായിട്ട് ഫൈനൽ ജയിക്കുന്നത് പിന്നെ. അപ്പൊ അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഈ ടീമിൽ കളിക്കുന്ന വിദേശ കളിക്കാരെ വെച്ച് നോക്കുമ്പോഴേ നമുക്കിപ്പം വെസ്റ്റ് ഇൻഡീസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പം സുനിൽ നരീനെ പോലെയുള്ളൊരു ബെസ്റ്റ് ഓൾറൗണ്ടറായി കഴിഞ്ഞ സീസണോട് കൂടി മൂപ്പര് ബാറ്റിങ്ങിലും ഏറ്റവും മുന്നിലായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ പക്ഷെ അവരുടെ ഒരു നാഷണൽ ടീം എന്ന് പറയാൻ പറ്റില്ല വെസ്റ്റ് ഇൻഡീസിൻ്റെത്, എന്നാൽ പോലും ആ ടീമിനെ, വെസ്റ്റ് ഇൻഡീസ് ടീമിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ T20യേക്കാൾ എത്രയോ മികവുള്ള ആൾക്കാർ ഇന്ത്യയിൽ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ റിട്ടയർ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ അത് ശരിക്കും ഒരു ആഭ്യന്തര ക്രിക്കറ്റിന് അല്ലെങ്കിൽ ഒരു ദേശീയ ക്രിക്കറ്റിന് വലിയ നഷ്ടങ്ങളല്ലേ ഇതുണ്ടാക്കുന്നത്?
പക്ഷെ അത് ഇപ്പൊ IPL-ന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യത്തെ രണ്ടെന്നല്ല, അതിന്റെ ഇടയ്ക്ക് 2012-ലും 16-ലും വെസ്റ്റ് ഇൻഡീസ് ലോക T20 ജയിക്കാൻ ഒരു കാരണം ഈ IPL അനുഭവം കാരണമാണ്. ആ സമയത്ത് ഇപ്പോൾ ക്രിസ് ഗെയിൽ ആയാലും നരേൻ ആയാലും ഡ്വെയിൻ ബ്രാവോ ഇവരൊക്കെ IPL-ൽ വലിയ താരങ്ങളായിരുന്നു. അവരാണ് അവർ നാഷണൽ ടീമല്ല, വെസ്റ്റ് ഇൻഡീസിന് പോയി കളിച്ചിരുന്നത്. പിന്നീട് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അവര് ബോർഡായിട്ടുള്ള തർക്കങ്ങളാണ്. പല കളിക്കാർക്കും കളിക്കാരെ പരസ്യമായിട്ട് അപമാനിക്കുക. അപ്പൊ നമ്മൾ അന്നൊരു ദിവസം ജിം റാറ്റ്ലിഫ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളിക്കാരെ പറ്റി പറഞ്ഞതിനെ പറ്റി പറഞ്ഞു.
അതെ. പറ.
അതേപോലെ Dave Cameron West Indies cricket ബോർഡിന്റെ ചെയർമാനായിരിക്കുമ്പോൾ ക്രിസ് ഗെയിലിനെ പരസ്യമായിട്ട് അപമാനിക്കുക. അത് എന്നാണ് ലോകകപ്പ് 2015 ലോകകപ്പില് സിംബാബ്വേയുടെ എതിരെ ഡബിൾ സെഞ്ചുറി അടിക്കുന്നതിന് 2 ദിവസം മുമ്പാണ് ഇത് പറയുന്നത്. അപ്പൊ ഒരു വിവരമില്ലാത്ത കുറെ എണ്ണം അവിടെ അഡ്മിനിസ്ട്രേഷനിൽ വന്നിട്ടുണ്ട്. അത് കാരണം കളിക്കാരായിട്ടുള്ള ഒരു ബന്ധം പല പ്രശ്നങ്ങളും. ഇപ്പൊ നാരായണൊക്കെ കളിക്കാത്ത ഒരു വലിയൊരു കാരണം അതാണ്. നാരായണന്റെ ആക്ഷൻ റിപ്പോർട്ട് ചെയ്ത സമയത്ത് വേണ്ട പോലെ ബോർഡ് സപ്പോർട്ട് ചെയ്തില്ല.
സപ്പോർട്ട് ചെയ്തില്ല.
ഇപ്പൊ ആൻഡ്രേ റസലിനൊക്കെ പരിക്കേറ്റ് സർജറി ഒക്കെ ചെയ്യേണ്ടി വന്നപ്പോ പലപ്പോഴും ബില്ല് കൊടുത്തിട്ടുള്ള ഇവിടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വെങ്കി മൈസൂർ ചെക്ക് എഴുതിയിട്ട് അവരാണ് അതിന്റെ ചെലവ് മുഴുവൻ വഹിച്ചിട്ടുള്ളത്, അല്ലാതെ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ബോർഡല്ല. അപ്പൊ തീർച്ചയായിട്ടും കളിക്കാർക്ക് ആരോടാ കൂറുണ്ടാവും? ഇവരോടായിരിക്കും. നമ്മളെ നോക്കണവരോടല്ലേ നമുക്ക് ലോയൽറ്റി ഉണ്ടാവുള്ളൂ.
കളിയിലെ നിയമങ്ങൾ മാറ്റുന്നതിൽ ഈ IPL വലിയ പങ്ക് വഹിക്കും എന്നുള്ളൊരവസ്ഥ എത്തിയിട്ടുണ്ട്.
അതെ
കാരണം ഇപ്പം ഈ ഇമ്പാക്റ്റ് പ്ലെയർ റൂൾ അത് ശരിക്കും അതിനിപ്പം മറ്റ് കളികളിലേക്കും വ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ടല്ലേ?
പ്ലെയർ. അതെ അതെ. ഉം. അത് പക്ഷെ ആദ്യം തുടങ്ങിയത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ. അപ്പൊ സൂപ്പർ സബ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഒരു, അതെ, ഒരു 2 സീസണായിട്ട് അത് വെച്ച് കളിച്ചു.
സബ്സ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത്.
2007 ലോകകപ്പിന് മുമ്പായിരുന്നു ട്രയൽ ചെയ്ത്. സുരേഷ് റൈനയ്ക്ക് കുറെ കാലം ഇന്ത്യയുടെ ഒരു സൂപ്പർ സബായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഒരു സീസൺ കഴിഞ്ഞപ്പോഴൊക്കെ അത് ഒഴിവാക്കി. അതും ഇതേപോലെ ഒരു കളിയുടെ ഇടയ്ക്ക് ഒരാളെ മാറ്റി നമുക്ക് രണ്ടാമത്തെ ഒരാളെ കൊണ്ടുവരാന്നുള്ളതായിരുന്നു. ഇപ്പൊ ഒരു ബോളർ ആദ്യത്തെ ഇന്നിങ്സിൽ കളിച്ചു കഴിഞ്ഞാൽ അവന്റെ ഉപയോഗം കഴിഞ്ഞു.
ആവശ്യമില്ല പിന്നെ.
അപ്പൊ അതിന് പകരം ഒരു ബാറ്റ്സ്മാനെ കൊണ്ടുവരിക, അങ്ങനെയുള്ള ഇതാണ്.
അതിൽ ഒരു ക്രിക്കറ്റിന്റെ ഒരു സൗന്ദര്യം നഷ്ടപ്പെടുന്ന ഒരു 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 പരിപാടിയല്ലേ അത്? കാരണം അതിനെതിരായിട്ട് അനുകൂലമായിട്ട് വാദങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അനുകൂലമായിട്ട് അൺക്യാപ്ഡ് ആയിട്ടുള്ള പ്ലെയേഴ്സിന് ചാൻസസ് കൂടുതൽ കിട്ടും എന്ന് പറയുന്നു. പിന്നെ മാത്രമല്ല ക്യാപ്റ്റന് കുറച്ചും കൂടി അതിന്റെ സ്ട്രാറ്റജി ഇത് ചെയ്തിട്ട് കളിക്കാൻ പറ്റും.
കൂടുതൽ കിട്ടും. അതെ. പക്ഷെ ഇതെല്ലാ സ്പോർട്ടിലും ഇപ്പൊ ആദ്യമൊന്നും ഫുട്ബോളിൽ ഒരു കളിക്കാരന് പരിക്ക് പറ്റിയ 10 ആളെ വെച്ച് കളിക്കേണ്ടി വരുമായിരുന്നു. ഇത് ഞാൻ 50-60 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്.
പണ്ട് ഇല്ലേ? ഉം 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 ഉം
പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായി, പിന്നെ മൂന്നായി, ഇപ്പൊ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലൊക്കെ അഞ്ചെണ്ണം.
ഉം ഉം
അപ്പൊ തീർച്ചയായിട്ടും വലിയ ടീമുകൾക്ക് അതൊരു വലിയൊരു അഡ്വാൻറ്റേജ്. എന്താ വെച്ചാൽ അവരുടെ ബെഞ്ചിൽ വരെ ഇരിക്കേണ്ടത് അന്താരാഷ്ട്ര ടീമുകൾക്ക് താരങ്ങളായിട്ടുള്ള കളിക്കാരായിരിക്കും.
ഉം. അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും അത് വലിയ ടീമുകൾക്ക് ബെനിഫിറ്റ് ഉള്ളത്. അപ്പൊ ഇതേപോലെ ഇപ്പൊ നാളെ ഇപ്പൊ മൂന്ന് ഇമ്പാക്ട് കളിക്കാരാക്കി കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഏറ്റവും നല്ല സ്ക്വാഡുള്ള ടീമേ ജയിക്കുള്ളൂ. ഇപ്പൊ തന്നെ ഇപ്പൊ ഒരു ചെന്നൈ സൂപ്പർ കിങ്സോ മുംബൈ ഇന്ത്യൻസോ കുറച്ചും കൂടി നല്ല സ്ക്വാഡുള്ള ടീമിന് കുറച്ചും കൂടി നല്ല ഇമ്പാക്ട് സബ്സ് ഉണ്ടാവും.
ഉം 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 ഉം. അതുപോലെ തന്നെ ഓവർ റേറ്റിലെ പണിഷ്മെന്റ് അതും മാറ്റിയിട്ടുണ്ടല്ലോ ഇപ്പോൾ.
അതെ അതെ.
അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റിന്റെ ഒരു റൂൾസിനൊക്കെ ആ രീതിയിൽ കളി
അല്ല, ഈ ഓവർ റേറ്റിന്റെ പണിഷ്മെന്റ് ഒക്കെ വളരെ പിന്നീട് വന്ന റൂൾസ് ആണ്.
വന്നതാണ്. എന്നാൽ ഇപ്പൊ ഈ സീസണിലൊക്കെ അത്
അതെ. ഇപ്പൊ ഹാർദിക് പാണ്ഡ്യ ആദ്യത്തെ കളി കളിക്കില്ല മുംബൈ ഇന്ത്യൻസ്, കഴിഞ്ഞ സീസണിലത്തെ ഓവർ റേറ്റ് ഫൈൻ കാരണം, പെനൽറ്റി കാരണം.
ഉം, ഉം.
കഴിഞ്ഞ സീസൺ ഋഷഭ് പന്ത് മിസ് ചെയ്തു ഒരു പ്രധാനപ്പെട്ട ഒരു കളി, ബാംഗ്ലൂരായിട്ടാ തോന്നുന്നു, അത് കളിക്കാൻ പറ്റിയില്ല ഈ പെനൽറ്റി കാരണം. അപ്പൊ അതിലെനിക്ക് വലിയ വിശ്വാസമില്ല. എന്താ വെച്ചാൽ നമ്മളൊരു കണക്കിന് ആ കോമ്പറ്റീഷന്റെ ഇന്റഗ്രിറ്റി തന്നെ ബാധിക്കുകയാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഒരു കളിക്കാർ ക്യാപ്റ്റനാണല്ലോ എപ്പോഴും പുറത്തു പോകേണ്ടി വരിക ഈ ഫൈൻ അല്ലെങ്കിൽ പെനൽറ്റി വരുമ്പോ.
അതെ. ഉം, ഉം,
അപ്പൊ ഇപ്രാവശ്യം അവര് എന്താ പറയുക, ഡീമെറിറ്റ് പോയിന്റ്സ് ആക്കിയിട്ട് അത് കുറെ പോയിന്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോ ഒരു ബാൻ വരും.
ഉം.
അത് പോയിന്റ്സ് 3 കൊല്ലം വരെ അത് അക്യൂമുലേറ്റ് ചെയ്ത് ഇങ്ങനെ വരും.
അത് ശരി. പിന്നെ അതുപോലെ DRSൽ ഒരു ഈ ഹോക്കൈ ഒരു ഇതായിട്ട്, കാരണം ഈ പ്രത്യേകിച്ചും വൈഡ് അങ്ങനെയുള്ള സംഗതികളിലെ അതെല്ലാം ശരിക്കും മറ്റ് ക്രിക്കറ്റിനും ഏറ്റെടുക്കാവുന്ന മാറ്റങ്ങളല്ലേ?
നോ ബോൾ. അതെ. അതെ, അത് എന്താ വെച്ചാൽ ഈ വൈഡിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇപ്പൊ ബാറ്റ്സ്മാൻ എന്ത് തോന്നിവാസവും കാണിക്കാന്നുള്ളതാ. ഇപ്പൊ ഈ സ്വിച്ച് ഹിറ്റ്, മറ്റേ റിവേഴ്സ് ഹിറ്റ് ഇതൊക്കെ പറഞ്ഞിട്ട്.
അതെ.
അപ്പൊ പലപ്പോഴും ഇവര് സ്റ്റാൻഡ്സ് എടുക്കേണ്ടതിന് പണ്ടൊക്കെ നമ്മൾ എപ്പോഴും പഠിച്ചിട്ടുള്ള ലെഗ് സ്റ്റംപ് ഗാർഡ് മാർക്ക് ചെയ്ത് അവിടെ നിൽക്കുക.
അതെ.
ഇപ്പൊ പലരും ഓഫ് സ്റ്റമ്പിലും ഓഫ് സ്റ്റമ്പിന്റെ അപ്പുറത്തൊക്കെയാ നിൽക്കണത്. അപ്പൊ തീർച്ചയായിട്ടും ബോളർ കുറച്ചും കൂടി വൈഡായിട്ട് എറിയാൻ നോക്കും. അപ്പൊ പലപ്പോഴും ശരിക്കും ഇവര് നിൽക്കണ സ്ഥലം വെച്ച് നോക്കുകയാണെങ്കിൽ അത് വൈഡല്ല, പക്ഷെ എന്നാലും ആ മാർക്കിംഗ് വെച്ചിട്ട് അത് വൈഡാന്ന് പറയും.
ഇടായിരിക്കില്ല.
അപ്പൊ ഇതിപ്പോ ടീമുകൾക്ക് അത് അപ്പീൽ ചെയ്യാൻ പറ്റും. അത് ഇപ്പൊ അവർക്ക് ചാലഞ്ച് ചെയ്യാം, മറ്റേ നമ്മള് LBW ഇതൊക്കെ ചാലഞ്ച് ചെയ്യണ പോലെ ഇത് വൈഡല്ല, അല്ലെങ്കിൽ അത് നോ ബോൾ ആയിരുന്നു, എൻ്റെ തലയുടെ മേതെ കൂടിയാ പോയത്, ഒന്ന് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ് അത് അത്ര ലിമിറ്റഡ് നമ്പറേ കിട്ടുള്ളൂ.
ഇതെങ്ങനെയാണ് ഇപ്പം വർക്ക് ചെയ്യാൻ പോകുന്നത്? ഇത് ഓക്കെ.
മറ്റേ ഇതിലിപ്പോ DRSലും അങ്ങനെ തന്നെയാണല്ലോ, ഒരു ടീമിന് 2 റിവ്യൂ അല്ല, അങ്ങനെ അത്രേ ഉള്ളൂ.
അതെ, രണ്ടെണ്ണം. ടീമിന്റെ ഒരു സ്റ്റെബിലിറ്റിയും അതിൻ്റെ ഒരു അവരുടെ ടാക്ടിക്സും അതൊക്കെ വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ എന്തായിരിക്കും ഒരു ഏറ്റവും സാധ്യതയുള്ള ടീമുകൾ എന്നുള്ള രീതിയിൽ?
എപ്പോഴും നമ്മൾ ചെന്നൈ വെച്ചിട്ടേ തുടങ്ങുള്ളൂ. ധോനി ഇപ്പോഴും അവിടെ ഉണ്ട്. പിന്നെ അത് എപ്പോഴും സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞാൽ ചെന്നൈക്ക് ടീമിൽ മാത്രമല്ല, ബാക്ക് റൂം സ്റ്റാഫിലും ശ്രീനിവാസൻ തൊട്ടുള്ള എല്ലാവരും അവരെത്രയോ 10-50 കൊല്ലമായിട്ട് ക്രിക്കറ്റിൽ അനുഭവമുള്ള ആൾക്കാരാണ്. ആ കളിയോട് ആത്മാർത്ഥമായ സ്നേഹമുള്ള ആൾക്കാരാണ്. ഇപ്പൊ ശ്രീനിവാസനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും അതാർക്കും ചോദ്യം ചെയ്യാൻ പറ്റില്ല. കളിക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കളിക്കാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതൊരു വലിയൊരു സപ്പോർട്ട് സിസ്റ്റമാണ് ചെന്നൈക്ക്. പിന്നെ അവരുടെ ഫാൻസും, ആ ഒരു ചെന്നൈ ഫാൻസ് ഇപ്പൊ ശരിക്കും സ്പോർട്ടിലത്തെ ഏത് ഫാൻസുമായിട്ടും നമുക്കിപ്പോ ആൻഫീൽഡിലെ ലിവർപൂളിന്റെ ഫാൻസോ ഡോർട്ട്മുണ്ടിന്റെ ഫാൻസോ ബോക്ക ജൂനിയേഴ്സ് ഇവരുടെ ഒക്കെ എതിരെ നമുക്ക് ഇവരെ കാണിച്ച് പറയാൻ പറ്റും.
ഇപ്പം
പക്ഷെ അങ്ങനത്തെ ഒരു ശബ്ദവും ബഹളവുമാണ് അവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോ ചെന്നൈ ഒരു ടീം, പിന്നെ അതേപോലെ മുംബൈ ഇന്ത്യൻസും അത്ര അധികം അനുഭവമുള്ള കളിക്കാരുണ്ട്. ഇപ്പൊ സൂര്യകുമാർ, രോഹിത് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ. പിന്നെ പുതുതായി കൊൽക്കത്തയാണ് ഇപ്പോഴത്തെ ചാമ്പ്യന്മാർ, അവരും ഉണ്ടാവും, അവരും മിക്സിൽ വരും.
ചാമ്പ്യൻസ്.
പിന്നെ എനിക്ക് ഇത്തവണ ഡൽഹിയെ പറ്റിയൊരു നല്ലൊരു ഇതുണ്ട്. വളരെ പുതിയൊരു ടീമാണ്, അക്ഷർ പട്ടേൽ ക്യാപ്റ്റൻ, പക്ഷെ KL Rahul, അങ്ങനെ കുറച്ച് അനുഭവമുള്ള കുറച്ച് കളിക്കാരുണ്ട്. പിന്നെ അവര് എല്ലാ സ്പിന്നായാലും ഫാസ്റ്റ് ബോളിംഗ് ആയാലും ഒക്കെ കുറച്ച് നന്നായി കളിക്കാരെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഡൽഹിയെ പറ്റിയൊരു ചെറിയൊരു സംശയമുണ്ട്.